ഓക്കെ, ആദ്യം ഒരാളുടെ ഫാമിലി നമ്മൾ ഇത് ഫസ്റ്റ് മഞ്ഞൾ തേച്ച് അത് കഴിഞ്ഞിട്ടല്ലേ സ്വീറ്റ്സ് കഴിക്കുന്നത്? റൈറ്റ്.
മഞ്ഞൾ എത്തിയിട്ടില്ല. മഞ്ഞള്
ആ എന്ത് ചെയ്യണേ? വന്നിട്ടില്ലല്ലേ? പോര് പോര്, പിന്നെ സുന്ദരനാക്കടാ രാവിലെ.
സർപ്രൈസ് ആയിട്ട് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഓഹോ, യെസ്, നാളെ വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇന്ന് അങ്ങ് എത്തി.
സർപ്രൈസ് ഗിഫ്റ്റ്
സർപ്രൈസ് ആയിരുന്നു. അപ്പൊ എന്തായാലും സർപ്രൈസ് ആയിട്ട് വരണമല്ലോ എന്നല്ലേ? അടിപൊളി. അങ്ങോട്ടൊരു ചിന്നു, അങ്ങോട്ടൊരു സർപ്രൈസ് കൊടുത്താൽ തിരിച്ചിങ്ങോട്ടും കിട്ടുമെന്ന് മനസ്സിലായല്ലോ. നിങ്ങൾ അങ്ങനെ സർപ്രൈസ് തന്നല്ലേ ശരി? എന്താണ് പറയാനുള്ളത്?
ഹായ്. അമ്മ ഇല്ല,
സ്റ്റേജിലോട്ട് കടന്നു വരാം.
എന്റെ ഹൽദിക്ക് ഞാൻ ഓൾറെഡി ഞെട്ടി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് രാവിലെയും കൂടെ വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ എന്തായാലും വരില്ലടി, എനിക്ക് വരാൻ പറ്റില്ല അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ അപ്പൊ അവൾ ഇങ്ങനെ ഒരു പണി തന്നപ്പോ തിരിച്ചു പണി കൊടുക്കണ്ടേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പം അത് മാത്രല്ല, എനിക്ക് ശ്രീയുടെ ഹൽദി കൂടണം.
അപ്പൊ ഇത് പറയുന്നത്
അവള് വിളിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും എനിക്ക് ശ്രീയുടെ ഹൽദി കൂടണം.
അല്ല, വിളിച്ചിട്ടില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
എനിക്ക് വിളി- വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞാ ഞാൻ ഞാൻ എന്റെ കല്യാണം അവളെ വിളിച്ചില്ല.
അപ്പോ സത്യസന്ധമായിട്ട് പറയണം.
അവള് വിളിക്കാണ്ട് വന്ന
അല്ല, നാളെ ആയിരുന്നു പൊളിക്കാൻ ആക്ച്വലി പ്ലാൻ.
ഏ ഏ
അതെ അതെ.
നാളെ നാളെ ആയിരുന്നു പൊളിക്കാൻ.
നാളെ ആയിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും ശ്രീയുടെ ഹൽദി കൂടണം, അവളെ മഞ്ഞൾ തേപ്പിക്കണം, അതെന്റെ ആഗ്രഹമാണ്. പക്ഷെ എനിക്ക് ഏ, ഈ ഒരു അ- അവളെ ഇങ്ങനെ എനിക്ക് കാണണം. അപ്പൊ ഭയങ്കര സന്തോഷം.
പറ, welcome to the club എന്ന് പറഞ്ഞേ.
അതെ അതെ അതെ, welcome to the club. ഓ സമാധാനം, ഒരാളും കൂടെ പെടുന്ന കാണുമ്പോ ഒരു സന്തോഷം.
ഇല്ല, എന്റെ കല്യാണത്തിന് ഇവരാരും വന്നില്ല കേട്ടോ. അതിന്റെ സങ്കടം എനിക്ക് അത് പറയണ്ട. അപ്പൊ അതുകൊണ്ട് അത് ഇങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചു.
ഇത് നല്ല റിവെഞ്ച് അല്ലേ?
അതെ, സ്വീറ്റ് റിവെഞ്ച്. രണ്ടാളും നമ്മളെ ഡിയറസ്റ്റ് ആൾക്കാരാണ്. അപ്പൊ പിന്നെ വിളിച്ചില്ലെങ്കിലും വരണല്ലോ.
നീ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
വിളിച്ചില്ലെങ്കിൽ വരും.
പിന്നെ ചേട്ടനാട്ടോ, ഞാൻ ഞാൻ ചേട്ടന്റെ ഭാഗത്താണ്, ഐശ്വര്യ ചേച്ചിയുടെ ഭാഗത്തൊക്കെ.
നിന്നെ എന്താ നോക്കി പറയാ? ഒരിക്കലും പറയൂല, ഒരിക്കലും പറയൂല. നീ പ്രതീക്ഷിച്ചോ?
ആ ചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞത്, ഏ, നീ നാളെ വന്നാ മതി, നാളെ വന്നാ മതി, ഇന്ന് വരരുതെന്നാണ് പറഞ്ഞത്. അത് എടുത്തെടുത്ത് ഞാൻ ചോദിച്ചിട്ടും പറഞ്ഞത് എന്റെ അടുത്ത്.
വരുന്ന പ്ലാൻ ആരോടാ പറഞ്ഞു?
ആരോടോ?
ആ, അത് അത് പറയാൻ പറ്റില്ല.
അപ്പൊ നിനക്കെങ്ങനെ സ്ഥലം അറിഞ്ഞേ?
എന്നെ ഇന്നലെ വിളിച്ചു ഐഷു. അബി എനിക്ക് മെസ്സേജ് ജസ്റ്റ് അയച്ചോളൂ. ഐഷു എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ എടി നിനക്ക് ടെൻഷൻ ഉണ്ടോ, ഞാൻ അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്നിട്ട് ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ വരുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ അവിടെ മൊത്തം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കല്യാണത്തിന്റെ തലേദിവസം ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു, എൻ്റെ കല്യാണത്തിന്റെ തലേദിവസം ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. അപ്പൊ ഇവളുടെ കല്യാണം കൂടുമ്പോഴേ നമ്മൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു ഈ കല്യാണം കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഹൽദിക്ക് വരണ്ട, കാരണം സംഗീതിനും ഇതിനും റിസപ്ഷനും വരണം, അപ്പൊ എത്രയും ദിവസം ഇത്രയും ദൂരം വരണം എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല വരുന്ന രണ്ടുപേരും.
അതാണ് അല്ലേ, നമ്മള് welcome to the club ആണ് ആക്ച്വലി അല്ലേ. നമ്മൾ രണ്ടാളും ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്.
ഞങ്ങൾ എന്ത് ടെൻഷൻ ഞങ്ങൾ എന്ത് ടെൻഷൻ അടിച്ച് വന്നെന്നറിയോ, ഇവിടെ എന്ത് കഴിഞ്ഞു പോവാ, എങ്ങനെയാണ്, എന്താണ് ഇവിടെ.
എന്തായാലും സ്വാഗതം, ക്ലബിലോട്ട് സ്വാഗതം രണ്ടുപേരും.
ഏതാ ഫുഡ്?
ആ ഫുഡാണ് മെയിൻ. നേരത്തും കാലത്തും കഴി തുടങ്ങത്തില്ല കഴിയത്തില്ല എന്ന് അറിഞ്ഞൂടെ?
അപ്പൊ എന്തായാലും മഞ്ഞളൊക്കെ തേക്കാൻ റെഡിയാണല്ലോ. ആ ലഡുവും കൂടെ വാങ്ങിച്ചു കൊടുക്കുക. ഓക്കെ, ആണെങ്കിൽ ഇപ്പൊ ഒരെണ്ണം എടുത്ത് കൊടുക്കണോ?
ഇപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് കഴിയട്ടെ.
വേണ്ട, ഹൽദി കഴിഞ്ഞിട്ടാണോ? ഹൽദി കഴിഞ്ഞിട്ടാണോ? Okay okay.
ഫ്രണ്ടിൽ തന്നെ ഇരുന്നു കേട്ടോ.
Hello hello, mic വോളിയില്ല.